പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദന കൊണ്ടാക്കിയെങ്കിലും കൂടി വേദ പോയതോടെ വിക്രം ശരിക്കും വേദയെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. പോയതോടെ വിക്രമിന് ശരിക്കും ഉറക്കം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം വിക്രമിന് വേദന വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ വീടിന്റെ ഹാളിലിരുന്നാലും വേദയ്ക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഉറപ്പായിരുന്നു. അത് വേദന അവരുടെ വീട്ടിൽ വെച്ച് തന്നെ വേദനയോട് തുറന്നും പറഞ്ഞിരുന്നു വിക്രം. എന്തായാലും വിക്രത്തിന്റെ ഉറക്കം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വിക്രത്തിന് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ വേദന നല്ല ഭാവിക്ക് വേണ്ടിയായിട്ടാണ് വിക്രം വേദന ഉപേക്ഷിച്ചത്. എന്തായാലും വേദ അത് പ്രതീക്ഷിച്ചിട്ടല്ല പോയിട്ടുള്ളത്. വേദ വിക്രത്തിന് സ്നേഹമുണ്ടോയെന്നും വിക്രം തിരിച്ച് വിളിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് വേദ പോയത്. വേദ അത് അച്ഛനെ അറിയിക്കുന്നുണ്ട്. ആ മുത്തശ്ശിയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ വിക്രമിനെ ഉപേക്ഷിച്ച് വന്നതൊന്നല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതിന് ശേഷമാണ് വിക്രം ഫയൽ അന്വേഷിക്കുന്നതൊക്കെ. ശ്രീനിവാസൻ സാറ് പറഞ്ഞിട്ട് ഫയൽ കൊണ്ടുപോകാൻ നേരമാകുമ്പോൾ ഫയൽ കാണില്ല എന്ന് മനസ്സിലാവുന്നത്. വീട്ടിലുള്ള സാധനങ്ങൾ മുഴുവൻ വലിച്ചു വാരിയിടുന്നുണ്ട്. ചേട്ടത്തിമാരൊക്കെ സഹായിക്കാൻ നോക്കുന്നുണ്ട്. എന്തായാലും വേദ മാത്രമായി മുറിയിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വേദയ്ക്ക് അറിയാൻ പറ്റും വേദ തന്നെയാവും. വേദ ചിലപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ടാവും എവിടെയെങ്കിലും. നീ വേദന ഒന്ന് വിളിച്ച് ചോദിക്കാൻ ചേട്ടത്തി പറയുമ്പോൾ അഭിമാനം സമ്മതിക്കുന്നുണ്ടാവില്ല. എന്നാലും വേറെ നിവർത്തില്ലാത്തത് കൊണ്ടും ആ സാധനം അവിടെ 10 മണിക്ക് എത്തേണ്ടത് കൊണ്ടും വിക്രം വേദന വിളിക്കാൻ തയ്യാറാവണ്. ഇതേ സമയം തന്നെ വേദ വന്ന കാര്യം ദർശനെ വിളിച്ചറിയിക്കുന്നുണ്ട് വർഷ. വേദയാണെങ്കിൽ അച്ഛനോട് സത്യങ്ങളൊക്കെ തുറന്ന് പറയുന്നു. ഞാൻ വിക്രമിനെ ഉപേക്ഷിച്ച് വന്നതല്ല അച്ഛാ, ഞാൻ പണ്ട് പഴയതുപോലെ തന്നെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛനൊക്കെ ദേഷ്യമാവുന്നുണ്ട്. അതിനുശേഷമാണ് ദർശനെ വിളിച്ചു വരുത്തി. ദർശനും ദർശന്റെ വീട്ടുകാരൊക്കെ വരുന്നുണ്ട്. വിക്രമാണെങ്കിൽ ഭ്രാന്തെടുത്ത പോലത്തെ അലഞ്ഞ് നടക്കണ്. ആ സമയത്ത് ദർശനായിട്ട് സംസാരിക്കുന്നുണ്ട്. ദർശൻ വിചാരിച്ച് വിക്രമിനെ ഉപേക്ഷിച്ച് വന്നതാണ്, ഇനി വേദയെ കല്യാണം കഴിക്കാമെന്നൊക്കെ വിചാരിച്ചെങ്കിലും നമ്മുടെ വേദ വിക്രമിനെ കുറിച്ച് തന്നെയാണ് ദർശനോട് പറയുന്നത്. ഞാൻ പഴയ വേദ ഇവിടുന്ന് പോയപ്പോഴത്തെ വേദ തന്നെയാണ്, ഒരു മാറ്റവുമില്ല. എന്റെ സ്വഭാവത്തിലും പ്രവൃത്തിയിലും ഒന്നും ഒരു മാറ്റമില്ല. ഞാൻ അയാളെ ഉപേക്ഷിച്ച് വന്നതൊന്നുമല്ല. ഞാൻ എന്റെ അച്ഛന്റെ കൂടെ ഒരു ദിവസം കഴിയാനും എന്റെ അച്ഛന്റെ പിറന്നാൾ ആഘോഷിക്കാനും വന്നതെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിക്രം ഫോൺ ചെയ്യുന്നത്. വിക്രം നാണം കെട്ടിട്ടാണ് ശരിക്കും വേദന വിളിക്കുന്നത്. സംസാരം കേട്ടിട്ട് ആരാണ്, നല്ല കേട്ട് പരിചയമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വേദ പരിഹസിക്കും. നിനക്ക് എന്റെ ശബ്ദം കേട്ടിട്ട് മനസ്സിലായില്ലേടി വേതാളമേ എന്നൊക്കെ ചോദിക്കും. മര്യാദയ്ക്ക് ആ ഫയൽ വന്ന് എടുത്ത് തന്നോന്നൊക്കെ പറയുമ്പോൾ ഞാൻ അങ്ങോട്ട് വരില്ല, നിങ്ങൾ എന്നെ ഇവിടെ വന്ന് വിളിക്കുകയും വേണം. മാത്രമല്ല എന്നെ നിങ്ങളുടെ ഭാര്യയായിട്ട് അംഗീകരിച്ച് ആ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഫയൽ കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ ഇന്നത്തെ പരിപാടിയിൽ നാണം കെടും എന്നൊക്കെ വേദ പരിഹസിച്ച് പറഞ്ഞപ്പോൾ വിക്രമിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ വേദ പക്ഷെ അത് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ദർശനം കണ്ടിട്ട് ദർശന് വല്ലാത്ത വേദനയും വിഷമമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ദർശന് മനസ്സിലായി വേദ ഇപ്പോഴും വിക്രമിനെ സ്നേഹിക്കുന്നുണ്ടെന്ന്, അയാളുടെ ഭാര്യയായിട്ട് തന്നെയാണ് ഇരിക്കണേന്നും ഇനി അവിടെ തനിക്ക് സ്ഥാനമില്ല എന്നുള്ള കാര്യവും വിക്രം മനസ്സിലാക്കുന്ന സോറി ദർശൻ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ദർശൻ അങ്ങനെ ആ വിഷമത്തിലും സങ്കടത്തിലും തന്നെ അവിടെ ഇരിക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്.